നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒരു വശത്ത് നാടോടി മുതൽ നസ്രാണി വരെ എന്ന വെള്ളാപ്പള്ളിയുടെ പുതിയ മുദ്രാവാക്യം, മറുവശത്ത് വർഗീയതയ്ക്കെതിരെ വീരാളിപ്പട്ടും ചാർത്തി സതീശൻ. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന CPMന്റെ പരിപാടി അവരുടെ അവസാനത്തിന്റെ ആരംഭമായിരിക്കുമെന്ന് VD Satheesan. Pinarayi വിജയനും VD സതീശനുമൊക്കെ കുറെ കഴിയുമ്പോൾ ഓർമ്മ മാത്രമാകും. പക്ഷെ കേരളം അപ്പോഴുമുണ്ടാകും. ആ കേരളത്തിന് അതിന്റെ അടിത്തറയ്ക്ക് തീ കൊളുത്തുന്ന പരിപാടിയാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത് എന്ന് VD Satheesan പറയുന്നു. വരും തലമുറയോടുള്ള ക്രൂരതയാണ് നിങ്ങൾ ചെയ്യുന്നത്. വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന പ്രസ്താവനകളാണ് പലരുടെയും നാവിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. വെള്ളാപ്പള്ളിക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങളുമായി VD Satheesan വീണ്ടും കളം നിറയുന്നു. CPMും സംഘപരിവാറും തമ്മിലുള്ള വ്യത്യാസമെന്ത് എന്ന് VD Satheesan ചോദിക്കുമ്പോൾ അതിനുത്തരം പറയേണ്ടി വരുന്ന ഗതികേടിലാണ് പിണറായി. മറുവശത്ത് ഇടയ്ക്ക് സജി ചെറിയാനെ ഇറക്കി ചില കളികൾ കളിച്ചുവെങ്കിലും അതും തിരിച്ചുകൊള്ളുന്നു. കേരളത്തിൽ വിവാദ രാഷ്ട്രീയ ബോംബിട്ടത് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ തന്നെ. അതുവരെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ കേരളം ചർച്ച ചെയ്ത ഒരു വിഷയം, ആ വിഷയം ആദ്യമായി പൊതുമണ്ഡലത്തിലേക്ക് പരസ്യമായി പ്രയോഗിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി തുടക്കമിട്ടു. വരുന്ന UDF മന്ത്രിസഭ ആര് നിയന്ത്രിക്കും? UDFനാണ് ഭരണം കിട്ടുന്നത് എങ്കിൽ കേരളം പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാകും. മുസ്ലിം സമുദായത്തിന്റെ ഐക്യമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവരെ ഭയപ്പെടുത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിലില്ലാത്ത ഒരു സമുദായ ഐക്യം ഇപ്പോൾ മുസ്ലിം സമുദായത്തിലുണ്ട്. സമസ്തയും മുസ്ലിം ലീഗും പാണക്കാട് തങ്ങളുടെ കുടുംബവുമൊക്കെ ഒന്നായി തീർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ മലപ്പുറത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തിന്റെയും കാസർഗോഡിന്റെയും രാഷ്ട്രീയം കൃത്യമായി വിളിച്ചു പറയുകയാണ് സജി ചെറിയാനെ പോലെയുള്ള നേതാക്കൾ. കേരളത്തിൽ കൃത്യമായ ഒരു മുസ്ലിം സമുദായ ഏകീകരണം സംഭവിച്ചിരിക്കുന്നു. അതിന്റെ അലയൊലികൾ ഭയപ്പെടുത്തുന്നത് വെള്ളാപ്പള്ളി നടേശനെയും മറുവശത്ത് NSS captain Sukumaran നായരെയും. ലീഗ് ഭരണം കേരളത്തിൽ വന്നാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പടക്കം ഭരിക്കുന്നത് ലീഗ് തന്നെയാകും എന്ന് കൃത്യമായി വെള്ളാപ്പള്ളിക്കറിയാം. മുൻപൊക്കെ ലീഗുമായി വെള്ളാപ്പള്ളി ചങ്ങാത്തം കൂടിയതിന് പിന്നിലുള്ള രാഷ്ട്രീയം അതുമാത്രമായിരുന്നു. UDF Keralam ഭരിക്കുമ്പോൾ സാധാരണഗതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് ലീഗിന്റെ കയ്യിൽ വരും. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ ചേർത്ത് നിർത്തി വെള്ളാപ്പള്ളി മുൻപ് ചില കളികൾ കളിച്ചു. എന്നാൽ അടിമുടി കേരളത്തിന്റെ രാഷ്ട്രീയം മാറി എന്ന് വെള്ളാപ്പള്ളി തിരിച്ചറിയുന്നു. അവിടെയാണ് വെള്ളാപ്പള്ളിയും പിണറായി വിജയനും തമ്മിലുള്ള കെമിസ്ട്രി നമ്മൾ തിരിച്ചറിയാൻ. പിണറായി വിജയൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ദൗത്യം ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശനെ. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി ഭംഗിയായി ആ രാഷ്ട്രീയ ബോംബ് കേരളത്തിൽ പ്രയോഗിച്ചു. UDF ആണ് ഇനി കേരളം ഭരിക്കുന്നതെങ്കിൽ പൂർണ്ണമായും ലീഗ് തന്നെയാവും കേരളം നിയന്ത്രിക്കുന്നത്. അത് പറഞ്ഞുറപ്പിക്കാൻ വലിയ പ്രയാസമില്ല. ജനങ്ങൾക്കത് എളുപ്പത്തിൽ ബോധ്യപ്പെട്ടു. ഇതോടെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ചിലർ പരസ്പരം ചർച്ച ചെയ്തു.
വെള്ളാപ്പള്ളി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഹൈന്ദവ ഏകീകരണം എന്തുകൊണ്ടായിക്കൂടാ? മുൻപൊരിക്കൽ ഇതേ വെള്ളാപ്പള്ളിയും NSS general secretary Sukumaran നായരും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച, ഇരുവരും തമ്മിൽ കൈകൊടുത്ത് കെട്ടിപ്പിടിച്ച് NSSും SNDPയും ഇനി ഒന്നാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്ന കാഴ്ച, അവിടെ നിന്ന് വീണ്ടും പരസ്പരം വെട്ടിമരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. എന്നാൽ ഇപ്പോൾ സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളിക്കും ഒരു കാര്യത്തിൽ ഉറച്ച ബോധ്യം വന്നു. ഇരു സമുദായങ്ങളും ഒരുമിച്ച് നിന്നില്ല എങ്കിൽ തങ്ങളുടെ തലയ്ക്ക് മുകളിൽ മറ്റൊരാൾ കയറി ഭരിക്കും. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് എന്ന പൊതുശത്രുവിനെ മുന്നിൽ നിർത്തി ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും പുതിയ അങ്കം കുറിച്ചിരിക്കുന്നത്. ഹൈന്ദവ സംഘടനാ നേതാക്കൾ തന്നെ ഇത്തരമൊരു യുദ്ധപ്പുറപ്പാടിനായി ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ മറുവശത്ത് VD Satheesan തന്റെ ഇമേജ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റയാൾ പടവിട്ട് തുടരുന്നു. വർഗീയതയുമായി താൻ ഏറ്റുമുട്ടി വീണാലും അത് വീരോചിതമായ ഒരു ചരമമായിരിക്കുമെന്നാണ് VD Satheesan പറയുന്നത്. VD സതീശനെ സംബന്ധിച്ച് ഇതിൽ മറ്റൊരു ഗെയിമുണ്ട്. UDF അധികാരത്തിലെത്തിയാൽ ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയുണ്ടാകണമെന്ന് സതീശന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ സതീശൻ ആ ദൗത്യം അങ്ങ് ഏറ്റെടുത്തു. മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷകനായി സതീശൻ സ്വയം അവരോധിതനായി. ഒപ്പം ലീഗിനെ സതീശൻ ചേർത്ത് പിടിച്ചു. UDF അധികാരത്തിലെത്തിയാൽ ഹൈന്ദവ സംഘടനാ നേതാക്കൾക്കെതിരെ ശക്തിയുക്തം എതിർക്കാൻ സതീശനെ പോലൊരു സുഹൃത്തിനെ വേണം എന്ന് കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ടുവരെ സതീശൻ ചിന്തിപ്പിച്ചു. മറുവശത്ത് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരുമൊക്കെ ഇത്തരം ചില പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിനു പിന്നിൽ രമേശ് ചെന്നിത്തലയുടെ ഊർത്തുണ്ടോ എന്ന് സംശയിച്ചവർക്കും കൃത്യമായ മറുപടിയാണ് സതീശൻ തന്റെ തീവാറുന്ന വാക്കുകളിലൂടെ നൽകിയത്. സതീശൻ ഒറ്റയ്ക്ക് സ്കോർ ചെയ്യുന്നത് കണ്ടപ്പോൾ രമേശ് ചെന്നിത്തലയും ചാടിക്കളത്തിലിറങ്ങി. സതീശന് പരിപൂർണ പിന്തുണയാണ് ഇന്ന് രമേശ് നൽകിയിരിക്കുന്നത്. ആളുകളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുകയെന്ന സംഘപരിവാറിന്റെ അതേ വഴിയിലൂടെയാണ് CPM യാത്ര ചെയ്യുന്നത് എന്ന് VD Satheesan പറഞ്ഞു. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുട പിടിച്ചു കൊടുക്കുന്നു. വർഗീയത ആര് പറഞ്ഞാലും അതിനെ എതിർക്കുമെന്ന തന്റെ നിലപാട് സതീശൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. AK ബാലൻ ആദ്യം തൊടുത്തു, പിന്നെ സജി ചെറിയാൻ ഏറ്റെടുത്തു. ഈ പ്രസ്താവനകൾ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്നാണ് സതീശൻ പറയുന്നത്. ഇക്കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തും കാസർഗോഡുമൊക്കെ ജയിച്ചവരുടെ സമുദായം തിരഞ്ഞാൽ അവിടെ വർഗീയ ധ്രുവീകരണമുണ്ടായോ എന്ന് മനസ്സിലാകുമെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. ജയിച്ചു വരുന്നവരുടെ മതം നോക്കാനുള്ള പ്രസ്താവനയാണ് സജി ചെറിയാൻ നടത്തിയത് എന്ന് സതീശൻ പറയുന്നു. എത്ര ക്രൂരമായ പ്രസ്താവനയാണിത്! സംസ്ഥാനമുണ്ടാക്കിയ മൂല്യങ്ങൾ മുഴുവൻ കുഴിച്ചു മൂടപ്പെടും. വർഗീയത ആളിക്കത്തിക്കാൻ ഒരു തീപ്പൊരി നോക്കിയിരിക്കുന്നവരുടെ കൈകളിലേക്കാണ് ഒരു തീപ്പന്തം ഇവർ എറിഞ്ഞുകൊടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പാർട്ടി നയം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല തൊട്ടു പിന്നാലെ കളത്തിലിറങ്ങി. കാരണം രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായി ഇതിന്റെ അപകടം മനസ്സിലായി.
മുസ്ലിം ലീഗിന്റെ പിന്തുണ ഉറപ്പിച്ച് സതീശൻ മുഖ്യമന്ത്രി കസേരയിലേക്ക് എളുപ്പം കയറുന്ന കാഴ്ച രമേശിന് കൺമുന്നിൽ. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിക്കുക എന്ന തന്ത്രം ഇവിടെ രമേശ് ചെന്നിത്തലയും പയറ്റുന്നു. മറുവശത്ത് കെ മുരളീധരൻ അടക്കമുള്ളവർ ലീഗിനെ ചേർത്ത് പിടിക്കുന്ന മത്സരത്തിലാണ്. വർഗീയതയ്ക്കെതിരായ പോരാട്ടം അനിവാര്യമാണ് എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോൾ എല്ലാ മതസംഘടനകളെയും ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുന്നതാണ് കോൺഗ്രസിന്റെ പാരമ്പര്യമെന്ന് ചെന്നിത്തല ഓർമ്മപ്പെടുത്തി. SNDPയെയും NSSനെയും കൈവിടാതെ എന്നാൽ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള തന്ത്രപരമായ ഒരു പ്രസ്താവനയാണ് രമേശ് ചെന്നിത്തല നടത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് NSSും SNDPയുമെന്ന് രമേശ് ചെന്നിത്തല ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അവരെ ഉൾക്കൊണ്ട് മാത്രമേ കോൺഗ്രസ് മുന്നോട്ടു പോകൂ എന്ന നിലപാട് ഒരിക്കൽ കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് NSSനെയും SNDPയെയും ചേർത്തു പിടിക്കുന്ന കാഴ്ച രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവനയിലൂടെ. NSS SNDP സഹകരണം CPMന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണ് എന്നാണ് VD Satheesan പറയുന്നത്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുമൊക്കെ ജയിച്ചു വന്നവരുടെ പേര് വായിച്ചു നോക്കൂ. സമുദായത്തിന് ഭൂരിപക്ഷമില്ലാത്തവർ എവിടെ നിന്നാലും ജയിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ടാകും. കേരളത്തെ ഉത്തർപ്രദേശും മധ്യപ്രദേശുമാക്കാൻ ശ്രമിക്കരുത് എന്ന് മന്ത്രി സജി ചെറിയാൻ പറയുന്നു. കാന്തപുരം AP Abubakar Musliyar നയിച്ച കേരളയാത്രയുടെ സമാപന ചടങ്ങിൽ VD Satheesan നടത്തിയ പ്രസംഗത്തെയും മന്ത്രി വിമർശിച്ചു. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയ മുഖ്യമന്ത്രിക്കെതിരെ നേരത്തെ രൂക്ഷമായ വിമർശനങ്ങൾ സതീശൻ ഉയർത്തിയിരുന്നു. ഇതിനെതിരെ വെള്ളാപ്പള്ളിയുടെ ആദ്യ പ്രതികരണങ്ങൾ. പിന്നീട് പ്രതികരണങ്ങൾക്ക് തീപിടിച്ചു. തുടർന്നാണ് VD സതീശനെതിരെ അതിനിശ്ചിതമായ വിമർശനങ്ങൾ വെള്ളാപ്പള്ളി ഉയർത്തിവിട്ടത്. അതൊരു കൊടുങ്കാറ്റായി കേരളത്തിൽ ആഞ്ഞുവീശി. ഒടുവിൽ വെള്ളാപ്പള്ളി പലതും തുറന്നു പറഞ്ഞു. ഇന്ന് കേരളത്തിൽ മുസ്ലിങ്ങളെ ഭയന്നാണ് ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത്. ആ ദുരിതവും ദുഃഖവും അനുഭവിക്കുന്ന കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ആളുകൾ ഒന്നിച്ചു പോകണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. മലപ്പുറത്തിന്റെ സംസാരത്തെ വക്രീകരിച്ചും വ്യാഖ്യാനിച്ചും തന്നെ വർഗീയവാദിയാക്കി എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. താൻ മുസ്ലിം വിരോധിയല്ല, മുസ്ലിം ലീഗിന്റെ വർഗീയ സ്വഭാവത്തെ താൻ എതിർക്കുന്നു. നായാടി മുതൽ നസ്രാണി വരെയുള്ളവരുടെ യോജിപ്പ് അനിവാര്യമാണ് എന്ന ചിന്തയിലേക്ക് അങ്ങനെയാണ് താൻ കടന്നത്. NSSനെയും SNDPയെയും തമ്മിൽ തെറ്റിച്ചത് മുസ്ലിം ലീഗാണെന്നും സംവരണത്തിൽ UDFന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നും വെള്ളാപ്പള്ളി തുറന്നടിക്കുന്നു. സതീശൻ ഇന്നലെ പൂത്ത തകരയെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പരിഹസിച്ചത്. സതീശനാണ് താൻ വർഗീയവാദിയെന്ന് പ്രചരിപ്പിക്കുന്നത്. മറ്റൊരു കോൺഗ്രസ് നേതാവും ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ AK ആന്റണിയും KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും താൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യുമെന്ന് വെള്ളാപ്പള്ളി.
സതീശൻ ജനിക്കുന്നതിന് മുൻപേ കാറിൽ കയറിയവനാണ് താൻ എന്ന് വെള്ളാപ്പള്ളി ഓർമ്മപ്പെടുത്തുന്നു. ബാക്കി എല്ലാവരും ഒന്നിക്കുമ്പോൾ എന്തുകൊണ്ട് SNDPക്കും NSSനും ഒന്നിച്ചുകൂടാ എന്ന ചോദ്യം NSS general secretary കൂടി ഏറ്റെടുത്തതോടെ കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണമാണ് വരുന്നത്. ആത്യന്തികമായി വെള്ളാപ്പള്ളിയുടെ ഈ നീക്കങ്ങൾ CPMന് ഗുണം ചെയ്യുമോ എന്നുറ്റുനോക്കുകയാണ് കേരളം. മറുവശത്ത് BJPക്ക് കൃത്യമായ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന തലത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഹൈന്ദവ ഏകീകരണത്തിന് വേണ്ടി ശക്തമായ മുറവിളി ഉയരുന്നു. മറുവശത്ത് ഹിന്ദു ക്രിസ്ത്യൻ ഐക്യത്തിനു വേണ്ടിയുള്ള ആഹ്വാനമാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. ഇത്തരം ഏകീകരണം സാധ്യമാക്കണമെങ്കിൽ എപ്പോഴും എതിർവശത്തൊരു ശത്രുപാളയമുണ്ടാകണം. മുസ്ലിം ലീഗ് അടക്കമുള്ള മുസ്ലിം സമുദായ ഏകീകരണത്തെ വെല്ലുവിളിക്കുന്നതും അതുകൊണ്ട് തന്നെ. നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ളവർ മുസ്ലിം ഐക്യത്തിനു വേണ്ടി ശബ്ദിക്കുന്ന കാഴ്ച കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കേട്ടു. പിന്നീട് പാണക്കാട് കുടുംബം ആ ഐക്യം ഏറ്റെടുക്കുന്ന കാഴ്ച. ഒടുവിലിത ജമാഅത്ത്, സമസ്ത, മുസ്ലിം ലീഗ് തുടങ്ങി സർവ്വ സംവിധാനങ്ങളും ഒരു കുടക്കീഴിലേക്ക് നീങ്ങുമ്പോൾ മറുവശത്ത് ഹൈന്ദവ ഏകീകരണത്തിലൂടെ തുടർഭരണം ഉറപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് CPM. Vellappally നടേശനിലൂടെ ഇത്തരമൊരു കൊട്ടേഷൻ വിജയിപ്പിക്കാൻ പിണറായി വിജയന് കഴിയുമോ? ഏതായാലും കേരളത്തിലെ ജനങ്ങൾ ഉച്ചത്തിൽ ലീഗിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. അതുതന്നെയാണ് വെള്ളാപ്പള്ളി മുന്നോട്ട് വച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധം. News desk, Malayalivartha Inside.